ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൂൺ വെച്ചിട്ടൊരു മസാലയും തോരനുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്നാണ് കേട്ടോ തോരന് പറയാം. ഇത് രണ്ടും എന്നേക്കാൾ നന്നായി നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ കൂൺ കഴിച്ചിട്ടേ ഇല്ല. എൻ്റെ അമ്മയ്ക്ക് പേടിയായിരുന്നു കൂണുണ്ടാക്കാൻ. ഇന്നത്തെ പോലെ പാക്കറ്റിൽ വാങ്ങുന്ന കൂണൊന്നും അല്ലല്ലോ അന്ന്. തൊടിയിലും പറമ്പിലുമെല്ലാം നടന്ന് പറിക്കുന്ന കൂണിൽ വിഷക്കൂണുണ്ടാവും എന്നതായിരുന്നു പേടി. കല്യാണം കഴിഞ്ഞ് ഇവിടെ ഷനുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴോ എപ്പോൾ കൂൺ കിട്ടിയാലും ഇവിടുത്തെ അമ്മ ഉണ്ടാക്കും. ആദ്യമൊക്കെ എനിക്ക് കഴിക്കാൻ പേടിയായിരുന്നു. എല്ലാവരും കഴിച്ചിട്ടൊരു കുഴപ്പവുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ കഴിക്കൂ. ഇപ്പോഴും പറമ്പിൽ കാണുന്ന കൂണൊന്നും ഞാനായിട്ട് എടുക്കില്ല. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ കൂൺ ഭ്രാന്തും, എവിടെ കിട്ടിയാലും കൊണ്ടുവരും. ഏതായാലും എൻ്റെ കൂൺ മസാല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ കാണാം. ബായ്.
അമ്മ കിളി ഒന്ന് പാട്.